തുരുത്തിപ്പുറം എസ്എൻവി എൽപി സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തുരുത്തിപ്പുറം എസ്എൻവി ജിഎൽപി സ്കൂളിലെ ഈ വർഷത്തെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു. വിദ്യാർത്ഥികളെ തിലകക്കുറിയണിയിച്ച് ഹാളിനകത്തേക്ക് ആനയിച്ചു. എല്ലാ കുട്ടികൾക്കും വർണ്ണ ബലൂണുകൾ നൽകി. കുരുത്തോലകളും വർണ്ണ ബലൂണുകളും വിവിധ നിറങ്ങളിലുള്ള സ്മൈലികളും കൊണ്ട് സ്കൂൾ ആകർഷകമാക്കി. പിടിഎ പ്രസിഡന്റ് ജ്യോതിലക്ഷ്മി അധ്യക്ഷത വഹിച്ചു.
കൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് നിർത്തി അവരെ ക്ലാസ്സിലേക്ക് വിട്ടത്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ വിദ്യാഭ്യാസ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന രത്നനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അവർ മറ്റുള്ള സ്കൂളുകളിലൊക്കെ പോയത്, പഞ്ചായത്ത് തലത്തിലുള്ള പരിപാടി നടന്നത് കോട്ടുവള്ളിക്കാട് സ്കൂളിലാണ്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങനെ എല്ലായിടത്തും കയറി വന്നത്.
ഹെഡ് മിസ്ട്രസ് ലത ടീച്ചർ സ്വാഗതം ആശംസിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ടെൻഷനുകളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ലാതെ പൂമ്പാറ്റകളെയൊക്കെ പോലെ പാറി നടക്കാവുന്ന ഒരു കാലം. അവർക്ക് പഠിക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ ഉത്തരവാദിത്തത്തിലായിട്ടുള്ളൂ. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ അധ്യാപകരും രക്ഷകർത്താക്കളുമായി ഉണ്ടാക്കി കൊടുക്കുക. അതെന്തായാലും നല്ല രീതിയിൽ തന്നെ നമ്മളുടെ നടന്നു വരുന്നുണ്ട്. തീർച്ചയായും നമ്മളുടെ ഒരു പ്രായത്തിലുള്ള ആളുകളുടെയൊക്കെ വിദ്യാഭ്യാസ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിദ്യാഭ്യാസ സമ്പ്രദായമെല്ലാം മാറി. നമ്മളുടെ കാലത്തെല്ലാം കാണാപ്പാഠം പഠിക്കുന്നതും മറ്റുമായിട്ടുള്ളൊരു രീതിയായിരുന്നു. അതിൽ നിന്നെല്ലാം മാറി ഇന്ന് കുട്ടികളുടെ കഴിവുകൾ ഏതു വിധേനയാണോ അവർക്ക് പഠന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, അവരുടെ ആശയങ്ങൾ എങ്ങനെയാണോ അവർക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നത്, ആ രീതിയിലേക്ക് ഇന്നത്തെ പഠനം മാറി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ് അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രത്നൻ സ്കൂൾ കലണ്ടർ പ്രകാശനം ചെയ്തു. വാർഡ് മെമ്പർ ഷാരി ടി.എസ്. നവാഗതർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹെഡ് മിസ്ട്രസ് എല്ലാ വിദ്യാർത്ഥികൾക്കും അക്ഷരത്തൊപ്പി നൽകി. നവാഗതരും അധ്യാപകരും കമ്മിറ്റിക്കാരും ചേർന്ന് അക്ഷരദീപം തെളിയിച്ചു. പൂർവ്വ അധ്യാപിക വാസമ്മ മിഠായികളും SMC chairperson, PTA president എന്നിവർ ചേർന്ന് ലഡുവും വിതരണം ചെയ്തു. മൂത്തകുന്നം കെഎസ്ഇബിയിലെ ഉദ്യോഗസ്ഥർ ക്ലാസ് നയിച്ചു.
കണ്ടെത്തണം. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മളിപ്പോൾ വീട്ടിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവും. ആ കുട്ടികളെ മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനായിട്ട് നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കണം. നമ്മളെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ കുട്ടികളെ വീട്ടിലിരുത്തി നമ്മൾ മാത്രം പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് പാടില്ല. കുട്ടികളെയും കൂടി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടുപോവുക. അപ്പോൾ അവർക്കിപ്പോൾ നമ്മുടെ ബന്ധുക്കാരാണെങ്കിൽ അവരായിട്ട് സംസാരിക്കാനും ഇടപഴകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവരുടെ സാമൂഹികമായ ഒരുപാട് മാറ്റങ്ങൾ അവരിൽ വരും. ആ കുട്ടികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഏതൊരു പ്രശ്നം വന്നാലും അവർക്ക് അഭിമുഖീകരിക്കാനുള്ള ഒരു മാനസിക ധൈര്യം അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
മാലിന്യമുക്തം കേരള പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മിഷനിൽ നിന്നും കുട്ടികൾക്ക് നെയിം സ്ലിപ്പുകൾ നൽകി. ഫയർ സേഫ്റ്റിയെക്കുറിച്ച് സേഫ്റ്റി ഓഫീസർ രക്ഷിതാക്കൾക്ക് ഡെമോൺസ്ട്രേഷൻ ഉൾപ്പെടെ ക്ലാസ് നടത്തി. കൂടാതെ വിദ്യാർത്ഥികൾക്ക് സദ്യയും നൽകി.